Boche Gold and Diamonds. Buy now, pay later.
Palakkad Kozhikode ദേശീയപാത ബൈപ്പാസ് റോഡിലെ ശേഖരിപുരത്തെ ഹോട്ടലിൽ പാചകവാതകം ചോർന്ന് അടുക്കളയ്ക്ക് തീപിടിച്ചു. അഗ്നിരക്ഷാസേനയുടെ സമയോചിത ഇടപെടൽ വലിയ അപകടമൊഴിവാക്കി. ഹോട്ടലിന് പിൻവശത്തെ അടുക്കളയിൽ വലിയ ഇരുമ്പടുപ്പിന്റെ ഗ്യാസ് പൈപ്പിലുണ്ടായ ചോർച്ചയാണ് തീപിടുത്തത്തിന് കാരണം.
നല്ല കത്തിപ്പോടാ ഗ്യാസ്. ആ ഡോറ്.
ആദ്യഘട്ടത്തിൽ ജീവനക്കാർ നടത്തിയ ഇടപെടലിൽ തീ പടരാതെ തടയാൻ സാധിച്ചു. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ ജീവനക്കാർ ഇവിടെ നിന്നും മാറുകയും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരെ സ്ഥലത്തു നിന്ന് മാറ്റുകയും ചെയ്തു. ജീവനക്കാർ അറിയിച്ചതിനെ തുടർന്ന് പാലക്കാട് അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീയണച്ചു. തീ പടരാതെ നോക്കാനായതിനാൽ വലിയ നഷ്ടമുണ്ടായിട്ടില്ലെന്നും അഗ്നിരക്ഷാസേന അറിയിച്ചു. പാലക്കാട് അഗ്നിരക്ഷാ നിലയം സീനിയർ ഫയർ ഓഫീസർ സനൽകുമാറിന്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ P Ashokan, V Santhosh, Prasad, driver R Shiju എന്നിവരടങ്ങിയ സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.